Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
കാൽനടയാത്രക്കാരുടെ ദുരിതമൊഴിവാക്കാൻ നടപ്പാതയിലേക്ക് തൂങ്ങിയ കുറ്റിക്കാടുകളും മരച്ചില്ലകളും വെട്ടിമാറ്റി ട്രോമാ കെയർ പ്രവർത്തകർ. WANDOOR MANJERI റോഡിൽ VMC സ്കൂളിന്റെ പ്രധാന കവാടം മുതൽ സ്കൂൾ മൈതാനം വരെയുള്ള ഭാഗത്തെ നടപ്പാതയാണ് ശുചീകരിച്ചത്.
കാടുമൂടി വഴിയിലേക്ക് ചെരിഞ്ഞും മരച്ചില്ലകൾ തൂങ്ങിയും കിടന്നിരുന്നത് കാരണം കാൽനടയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നവർക്കും തടസ്സം സൃഷ്ടിച്ചിരുന്നു. തുടർന്നാണ് കാടുവെട്ട് മെഷീൻ, വെട്ടുകത്തി മുതലായവ ഉപയോഗിച്ച് ഇവ വെട്ടിത്തെളിച്ചത്. സ്കൂൾ കുട്ടികളടക്കമുള്ള നിരവധി ആളുകളാണ് ദിവസവും ഈ പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. മഴക്കാലം അവസാനിച്ചതോടെ ഇഴജന്തുക്കളുടെ സാന്നിധ്യമുണ്ടാകാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് കാട് വെട്ടിത്തെളിച്ചത്.
WANDOOR VMC സ്കൂളിന്റെ മുൻവശത്തുള്ള നടപ്പാത, അതായത് റോഡിനോട് ചേർന്നിട്ടുള്ള ഫുട്പാത്ത് കാട് മൂടി കാടും പുല്ലും മുൾച്ചെടികളൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ നടപ്പാതയിലെ കൂടെ കുട്ടികൾക്കായാലും രാവിലെ നടക്കുന്ന പ്രഭാത സവാരിക്കിറങ്ങുന്ന ആളുകൾക്കായാലും പിന്നെ വഴിയാത്രക്കാർക്കായാലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം മുള്ളുകളും ഒക്കെ കൊളുത്തി വലിച്ച് കുട്ടികൾക്കൊന്നും തീരെ പോകാൻ കഴിയില്ല എന്നുള്ള, പിന്നെ ഇഴജന്തുക്കളെ നല്ല ശല്യമുണ്ട്. അപ്പൊ അത് നമ്മളെ ട്രോമാ കെയറിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞങ്ങൾ തന്നെ ഇപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്, രാവിലെ എല്ലാവരും ഒരു 7 മണിക്ക് ഞങ്ങളൊരു 15ഓളം പ്രവർത്തകർ എല്ലാവരും വന്നുകാണ്ട് അത് ആ ഭാഗം ബോയ്സ് ഗ്രൗണ്ട് മുതൽ VMCന്റെ ഗേറ്റ് വരെയുള്ള എല്ലാ ഫുട്പാത്ത്, ആ ഫുട്പാത്ത് കംപ്ലീറ്റ് കാട് വെട്ടി പുല്ലൊക്കെ ചെത്തി റോഡ് സൈഡിലുള്ള ഇലകളും മറ്റും ഒരു കൂട്ടി കത്തിച്ച് ആ ഭാഗം കംപ്ലീറ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട്.
രാവിലെ 7 മണിക്ക് ആരംഭിച്ച ശുചീകരണ പ്രവർത്തനത്തിൽ 10ഓളം ട്രോമാ കെയർ പ്രവർത്തകർ പങ്കെടുത്തു. Trauma care Wandoor station unit leader KT Firoz Babu, M Velayudhan, E Rajan, P Dinesh, M Asain Koya, O Shihab, KP Noushad Ali, K Noushad Ali എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
Mega Onam offer September 25 വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ 50% special offer. Haya golden diamonds, CH bypass, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Golden Diamonds, specially for you.